ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. പോസ്റ്റ് ഓഫീസിന് കീഴിൽ, ഇന്ത്യ പോസ്റ്റിന് കീഴിൽ ഇന്ത്യ പോസ്റ്റ് പേയ്മെന്റ് ബാങ്കിൽ വന്നിരിക്കുന്ന റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനെ കുറിച്ചാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. സ്പെഷ്യലിസ്റ്റ് ഓഫീസേഴ്സ് എന്ന് പറഞ്ഞ പോസ്റ്റിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. അതിൽ അസിസ്റ്റന്റ് മാനേജർ ഉണ്ട്, മാനേജർ ഉണ്ട്, സീനിയർ മാനേജർ ഉണ്ട്. അപ്പോൾ അസിസ്റ്റന്റ് മാനേജർ തസ്തികയിലേക്ക് ആ എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്കും ഏകദേശം ഒരു ലക്ഷത്തിന് മുകളിൽ ശമ്പളം നേടാൻ കഴിയുന്നതാണ്. നമുക്കേതായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷന്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. ഇപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ അണ്ടർടേക്കിംഗിൽ വരുന്ന മിനിസ്ട്രി ഓഫ് കമ്മ്യൂണിക്കേഷന് കീഴിലുള്ള ഇന്ത്യ പോസ്റ്റ് പേയ്മെന്റ്സ് ബാങ്കിന് ഇപ്പോൾ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. Recruitment of specialist officers for information technology and information security ഡിപ്പാർട്ട്മെന്റിലേക്ക് വേണ്ടിയിട്ടുള്ള റിക്രൂട്ട്മെന്റ് ആണ് ഇപ്പോൾ നടത്തുന്നത്. ഏകദേശം ഇന്ത്യയിൽ ഉൾപ്പെടെ അറുന്നൂറ്റൻപതോളം ബ്രാഞ്ചുകളിലായിട്ടാണ് ഈ റിക്രൂട്ട്മെന്റ് നടത്തുന്നത്. അതുപോലെ തന്നെ ഇതിലേക്ക് ഇരുപത്തൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ പത്ത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയാണ് ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ കഴിയുക. ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാനും അതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി താഴെ നോട്ടിഫിക്കേഷൻ കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ അതിൽ എലിജിബിലിറ്റി ക്രൈറ്റീരിയ മറ്റു കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഡെസിഗ്നേഷൻ വരുന്ന പോസ്റ്റ് വരുന്നത് അസിസ്റ്റന്റ് മാനേജർ വരുന്നുണ്ട്. ഇരുപത് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെയുള്ള അപ്ലൈ ചെയ്യാം. അതിലേക്ക് പോസ്റ്റ് ക്വാളിഫിക്കേഷൻ ഈ വർക്ക് എക്സ്പീരിയൻസിന്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ മാനേജർ ഇരുപത്തിമൂന്ന് മുതൽ മുപ്പത്തഞ്ച് വയസ്സ് വരെ അപ്ലൈ ചെയ്യാം. മൂന്ന് വർഷമാണ് അതിലേക്ക് എക്സ്പീരിയൻസ് വേണ്ടത്. സീനിയർ മാനേജർ ഇരുപത്തിയാറ് മുതൽ മുപ്പത്തിയഞ്ച് വയസ്സ് വരെ അപ്ലൈ ചെയ്യാം. ആറ് വർഷത്തെ എക്സ്പീരിയൻസ് അതിലേക്ക് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് പിന്നെ സൈബർ സെക്യൂരിറ്റി എക്സ്പേർട്ട് വിഭാഗത്തിലേക്ക് അൻപത് വയസ്സിൽ കവിയാൻ പാടില്ല. അതിലേക്ക് ആറ് വർഷത്തെ എക്സ്പീരിയൻസ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് അസിസ്റ്റന്റ് മാനേജർ I T വിഭാഗത്തിലേക്കാണ് ഏറ്റവും കൂടുതൽ വിഭാ കൂടുതൽ ഒഴിവുകളുള്ളത്. അൻപത്തി നാലോളം ഒഴിവുകളുണ്ട്. അതിൽ ജനറൽ വിഭാഗത്തിന് മുപ്പത്തി മൂന്ന് വേക്കൻസികളും ഒ ബി സിക്ക് എട്ട്, ഇ ഡബ്ല്യു എസ് അഞ്ച്, എസ് സി ആറ്, എസ് ടി രണ്ട്, അങ്ങനെയാണ് വേക്കൻസികൾ വന്നിരിക്കുന്നത്. മറ്റുള്ള മാനേജർ I T വിഭാഗത്തിലേക്കൊക്കെയുള്ള വേക്കൻസികൾ രണ്ട് വേക്കൻസികളാണ് വന്നിരിക്കുന്നത്. സീനിയർ മാനേജർ ആണെങ്കിൽ ഓരോ വേക്കൻസികളും അതിലേക്ക് വന്നിട്ടുണ്ട്. പിന്നെ ഇൻഫർമേഷൻ സൈബർ സെക്യൂരിറ്റി എക്സ്പേർട്ടിനാണെങ്കിൽ ഏഴ് വേക്കൻസിയാണ് ടോട്ടൽ വന്നിരിക്കുന്ന വേക്കൻസികളായിട്ടുള്ളത്. ഇതിൽ ഏറ്റവും കൂടുതൽ വേക്കൻസികളായി അസിസ്റ്റന്റ് മാനേജർ പോസ്റ്റിലേക്കുള്ള I T വിഭാഗത്തിലേക്കുള്ള ക്വാളിഫിക്കേഷന്റെ കാര്യം നോക്കുകയാണെങ്കിൽ മിനിമം നിങ്ങൾക്ക് വേണ്ട educational qualification B E B Tech in computer science or I T computer applications or electronics and communication engineering or electronics and telecommunication or electronics and instrumentation തുടങ്ങിയ ക്വാളിഫിക്കേഷൻ, അല്ലെങ്കിൽ P G degree in computer science or I T or computer applications or electronics and communication engineering, electronics and telecommunication or electronics and instrumentation ഉള്ളവർക്കും അതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമെന്നാണ് പറഞ്ഞത്. ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ താഴെ ചെക്ക് ചെയ്ത് നോക്കുക. അതിൽ കൂടുതൽ വിവരങ്ങൾ ലഭിക്കുന്നതാണ്. ഇതിലേക്ക് അപേക്ഷിക്കാനുള്ള അവസാന തീയതി ഏകദേശം പത്ത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. അതിന് മുമ്പ് തന്നെ അപേക്ഷിക്കുക. ഇത്തരം അപ്ഡേഷൻസ് ഡെയിലി ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യുക. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷൻ കാണാം. Thank you for watching. Have nice day.